പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. തേൻകൂട് എന്ന കഥ കേൾക്കൂ. അയ്യട കിട്ടിപ്പോയി, ഇന്നത്തെ കണി കൊള്ളാം. ജിമ്മു മുയലിനെ കൈപ്പിടിയിലാക്കിയ ചീരൻ ചെന്നായ സന്തോഷത്തോടെ പാടി. ആഹാ, നല്ലൊരു മുയലുണ്ണി, ആളൊരു സുന്ദര കില്ലാടി, ഇന്നെൻ കയ്യിൽ പെട്ടല്ലോ, എനിക്കു കോളായി ഹ ഹ ഹ. മുയൽക്കുട്ടനെയും തൂക്കിപ്പിടിച്ചുകൊണ്ട് ചെന്നായ നടന്നു വരുന്നത് മരക്കമ്പിലിരുന്ന് കുട്ടിക്കുരങ്ങൻ ജിങ്കു കണ്ടു. പാവം മുയൽ, അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നു പറഞ്ഞ് ജിങ്കു വളരെ നേരം ആലോചിച്ചു. ഒടുവിൽ അവനൊരു സൂത്രം കിട്ടി. അവൻ ചീരൻ ചെന്നായയോട് പറഞ്ഞു, ചീരൻ ചേട്ടാ ചങ്ങാതി, തേനുണ്ടിടാൻ പോരുന്നു, നല്ല മധുരം കിനിയുന്ന പൂന്തേൻ നൽകാം ഞാനിപ്പോൾ. തേനെന്ന് കേട്ടപ്പോൾ ചെന്നായയ്ക്ക് കൊതിയായി. ചെന്നായ കൊതിയോടെ കുരങ്ങനിരിക്കുന്ന മരത്തിന് സമീപം ചെന്നു. കുരങ്ങൻ മരക്കമ്പിൽ നിന്ന് ചാടിച്ചാടി വലിയൊരു മരത്തിലെത്തിച്ചേർന്നു. ചെന്നായ പുറകേ മുയലിനെയും തൂക്കിപ്പിടിച്ചുകൊണ്ട് ഓടിച്ചെന്നു. കുരങ്ങൻ മരക്കമ്പിലിരുന്ന വലിയൊരു തേനീച്ചക്കൂട് അടർത്തി ചെന്നായയ്ക്ക് സമ്മാനിച്ചു. ദാ ചേട്ടാ, തേൻ കുടിച്ചോളൂ. എന്നിട്ട് വളരെ വേഗം അവിടെ നിന്ന് ചാടിച്ചാടി രക്ഷപ്പെട്ടു പോയി. തേനീച്ചക്കൂടെന്ന് പറഞ്ഞ് കുരങ്ങച്ചൻ താഴോട്ടിട്ടത് വലിയൊരു കടന്നൽക്കൂടായിരുന്നു. കടന്നൽക്കൂട് തലയിൽ വീണ ചെന്നായ ഞെട്ടി. പെട്ടെന്ന് ഉണ്ടായ ഞെട്ടലിൽ കൈവിട്ടു പോയപ്പോൾ മുയലച്ചൻ ഓടി രക്ഷപ്പെട്ടു. ദേഹമാസകലം കടന്നൽ കുത്തേറ്റ് വലഞ്ഞ ചെന്നായ അവിടെ നിന്ന് ഓടി ഒരുവിധം പുഴയിൽ ചെന്നു ചാടി. മുയൽ രക്ഷപ്പെട്ട് വീട്ടിലേക്കും പോയി.